എന്റെ അപർണ.
വീടെവിടെയാ?
ഞാൻ കണ്ണൂരാ. ഞാൻ ഇവിടെ കൂട്ടാൻ വന്നതാ.
കണ്ണൂര്. ഏതാ ബാച്ച് ഏതാ? ബാച്ച് ഏതാ?
ഞാൻ B B A.
B B A. ഈ കിടക്കണ കൊച്ചിന്റെ പേരെന്നാ?
ഇവിടെ എക്കണോമിക്സ്. ഞാനിവിടെ കൂട്ടാൻ വന്നയാ.
അവളുടെ പേരെന്നാ? മോള് കൂട്ടാൻ വന്നത് മനസ്സിലായി. അവളുടെ പേരെന്നാ?
ഇവള് മറിയം, അഞ്ജലി പേര്.
മറിയ.
അഞ്ജലി അഞ്ജലി.
അഞ്ജലിയിലെ.
ആ
നിങ്ങളുടെ എവിടെയാ പോയി കള്ളുടിച്ചേ?
ഓള് എന്താ മാന്തോപ്പിലും കണ്ടു.
മാന്തോപ്പിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
അബ്ദു ഒക്കെ സൊടക്ക്.
അബ്ദും പിന്നെ അസ്ലക ഉണ്ടായോ? അസ് അസ്ലക ഉണ്ടായോ? സദക്കോ?
ഇവിടെ ആകെ സീനേ പറയണേ അവന്മാരെന്ത്
പിന്നെ ആരാ വേറെ ആരാ ഉണ്ടായിരുന്ന പറ.
വേറെ ആരുമില്ല, ഇവരുണ്ട്, ഇവരുണ്ടായിരുന്നുള്ളൂ.
ഏ
മറിയം എഴുന്നേറ്റേടി.
റൂമിലിറങ്ങാൻ പറ്റില്ല. ഇവള് വണ്ടി ഇരിക്കുന്നില്ല, ചാടി കാറ്
അബ്ദു വരില്ല. അബ്ദു ജീപ്പ് എടുത്തിട്ട് അന്ന് വരാത്ത പയ്യനാ.
അവിടെ എന്നെ ഒന്ന് കൊണ്ടാക്കി.
പറഞ്ഞ ബൈക്കിൽ
അങ്ങനെ രണ്ട്
എങ്ങോട്ടാന്ന് കൊണ്ടുപോയേക്കണേ? ഇവളെ കൊണ്ടുപോകാനാ പിന്നെ?
എടാ ഒന്ന് എഴു,
പോലീസുകാർ വരുന്ന മാർഗമുണ്ടോ?
എനിക്കറിയില്ല ഏട്ടാ.
ആരെ വിളിച്ചെന്ന് പറഞ്ഞ
അമ്മാരെ പത്ത് ആൾക്കാരെ അറിയും.
നീ അവിടെ വിട്ടേ,
എഴുന്നേറ്റേ. ബാ ബാ ബാ, ഗിവ് your hand.
അവിടെ എനിക്ക്
ആ,
എഴുന്നേറ്റ്
പോവൂലെന്ന് അവിടെ കിടക്കട്ടെ.
എഴുന്നേറ്റിരുന്നേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എനിക്കറിയില്ല.
എടാ ആരും വരില്ല, നീ വിട്ടോ. ആര് വരാനാ? പിന്നെ നീ ഇവിടെ
അബ്ദു എന്താ പറഞ്ഞേ?
ആര്
എടാ എവിടെ എത്തി?
എന്നെ കിട്ടാതെ ആരും എടുക്കണില്ല.
ആരെ വിളിച്ചിട്ടില്ല എന്നാരും ഇപ്പഴാണ് വിളിച്ചേ.
എന്താ
എടാ എടുക്കണില്ല സാധനം.
ഇതാരാ വിളിച്ചത്?
ഞാൻ എല്ലാരും വിളിച്ചു. സീനെ സീനൊക്കെ വിളിച്ചു.
എവിടെ എത്തി?
അവര് തൃശ്ശൂർ റോഡ് ഇല്ലായിരുന്നു.
എന്നാ ആലുവ ആലുവ റൂറൽ റൂറൽ നമ്പർ.
അത് സ്റ്റേഷനിൽ വിളിച്ചിട്ടില്ല.
എന്നെ ഒന്ന് കൊണ്ടുവിടുവോ?
വിളിച്ചാ നമ്മളെ
എടാ ആരാണ് വിളിച്ചെന്ന് പറഞ്ഞു?
ഇനി ഇവിടെ എന്റെ റൂംമേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ
ഞാൻ വൺ വൺ ടൂല് അടിച്ചിട്ടും
ഇത് എവിടെയാ റൂം? എവിടെ
വൺ വൺ വൺ
എടാ ഇവിടെ റൂം എവിടെയാപ്പാ?
നിങ്ങളുടെ നിങ്ങളുടെ റൂം എവിടെയാ?
Nellikuzhi
ഏത് എവിടെ നിൽക്കുന്ന താമസിക്കണേ?
എനിക്കറിയില്ല ഇവരുടെ റൂമോടെ
നെല്ലിക്കുലോട്
Peace Valley Peace Valley Peace Valley റോഡില്ലേ
ആ
റോഡ്
അവിടെ.
പീസ് വാലി കാണണേ.
ആ അവിടെ
പിസോയിലേക്ക് പോക്കോ.
എവിടെ?
നെല്ലിക്കുഴി ഇല്ലേ?
ഏ ഏ
നെല്ലിക്കുഴി സ്കൂൾ പടി ഇല്ലേ അവിടെ അവിടെ
ഒക്കെ പച്ച നോണ കേട്ടോ.
നോണയാന്ന് നോണയാന്ന് ഇപ്പൊ സ്കൂൾ പടി.
അവിടെ
സ്കൂൾ പടി സ്കൂൾ പടി തന്നെ ഷാജിഖാന്റെ.
ആ ആ കൊട്ടാര ഷാജിക്കട കയറിക്കുക.
കൊട്ടാരം ഷാജിയുടെ
ഷാജിയുടെ കെട്ടിട കെട്ടിടണ്ടല്ലോ അവിടെ.
ഉണ്ട് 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 അവിടെ.
മറിയം
നിന്റെ പറഞ്ഞ
പോലീസുകാരെ വിളിച്ചിട്ടാ
അപർണ അപർണ ഞാനൊന്ന് കൂട്ടാൻ വന്നേ
അവര് വന്ന് കൊണ്ടുപോകണം, അവര് വന്ന് കൊണ്ടുപോകണം.
ഏ ഓർഡർ അങ്ങോട്ട്.
ആ ഒരു പറഞ്ഞിട്ടുണ്ട്.
ഏ
പ്ലീസ്. എടാ എന്നെ ഒന്ന് കൊണ്ടാക്കി, നീ വണ്ടി ഓണാക്കി.
അവന്മാരെ പോയി കൂട്ടുകാരന്മാര്.
അപ്പൊ എടക്കാൻ വേണ്ടി പറ്റുന്നില്ല. പരിസാറല്ലേ.
ഇവരുടെ ഇവളുടെ കൊച്ചിന്റെ പേരെന്നാ?
ഇവളുടെ പേര് മറിയം. കോളേജിൽ നെയിം അഞ്ജലി എന്നാ.
ആ
മറ്റേ B A economics second year.
Mariyam. മറിയത്തിന്റെ വീട് എവിടെയാ?
ഇവളുടെ വീട് കവളങ്ങാട് കഴിഞ്ഞ് പോണം. എനിക്ക് കറക്റ്റായിട്ട് സ്ഥലം അറിയില്ല.
നോക്കൊന്നും അറിയില്ല അല്ലേ?
മറിയം എന്നാണ് എല്ലാരും വിളിക്കുന്നത്. മാമോദിസ പേര് സംതിങ് അങ്ങനെയാ.
ആ അത് വീട്ടിൽ ജനിച്ചു
മോക്കടെ പേര് മോക്കടെ
എന്റെ പേര് അൻ- അപർണ.
കുട്ടികളുടെ പേരും പറയണ ഈണ്ടില്ല. അബ്ദു പിന്നെ ആരൊക്കെ ഉണ്ടായിരുന്ന കൂടെ?
അബ്ദു, സൊടക്ക്, അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു.
അസ്ലൈ ഉണ്ടായ?
എന്തോ?
അസ്ലൈ.
അതെനിക്കറിയില്ല. ഞങ്ങൾ ചെന്ന് ഓളെ കൂട്ടിയിട്ട് ഇങ്ങ് പോയി.
മാന്തോപ്പിലെ കള്ളുഷാപ്പിലല്ലേ പോയേ?
ആ മോന്തോപ്പില് കളിഷോപ്പിൽ ഞങ്ങൾ വന്നു.
മാന്തോപ്പില് നിങ്ങൾ എത്ര പേരുണ്ടായി?
കുറച്ച് പേരുണ്ടായി. അപ്പൊ ഞങ്ങൾ, ഞാനും ഇവനില്ലേ മല്ലൻ, ഞങ്ങൾ ചെന്ന് ഓളെ കൂട്ടിയിട്ട് ഇങ്ങ് പോരുന്നു.
ആ,
ഓൾ ഇത്രയ്ക്ക് ഓഫാന്ന് അറിയില്ലായിരുന്നു.
ആയിക്കോട്ടെ.
ഇവിടുത്തെ അപ്പോൾ ഇങ്ങനെ.